Hi guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് അങ്ങോട്ടാ പോകുന്നേ? ഏ ഷിറ്റേ, നമ്മൾ ഇന്ന് ഉമ്മക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ. ഞങ്ങൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് അടിക്കാനൊക്കെ കൊടുത്തേ. ഇമ്മന്റെ നമ്മൾ എടുത്തില്ല, അതിന് മുമ്പ് ഉമ്മക്ക് ഇന്ന് എടുക്കാൻ പോവാ. ഞങ്ങൾ ഡൈ ഒക്കെ ചെയ്യിപ്പിക്കേണ്ടി അങ്ങോട്ട് കുറച്ച് നേരത്തെ ഇറങ്ങി ഞങ്ങൾ. ഉമ്മക്കിനി ചുരിദാർ എടുത്തിട്ട് നമുക്ക് അടുപ്പിക്കാൻ കൊടുക്കണം. നമ്മളെ മാമന്റെ മോന്റെ നിക്കാ വരുന്നുണ്ട്. അതിനേക്ക് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി മാമനും ഷിട്ടു ഒന്ന് റെഡ് റെഡ് ഒപ്പിച്ചാണേ. ഷിട്ട് വണ്ടി ഓടിക്കുന്നേ, ഷിട്ട് വണ്ടി ഓടിക്കുന്നേ, ഷിട്ട് വണ്ടി ഓടിക്കുന്നേ. പോവാ, നമ്മൾ പോവാ. ഓക്കെ. മറിയൊന്ന് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയല്ലോ എന്റെ മോളെ. ഇനി ഇതിനടുത്തല്ല
ഇതാരാ ഇങ്ങനെ ആക്കി തന്നെ എനിക്ക്?
പുതിയ ഹെയർ സ്റ്റൈലുമായി മറിയന്റെ പുതിയ ഹെയർ സ്റ്റൈൽ ഒന്ന് കാണിക്ക്.
ഞാൻ പറഞ്ഞില്ലേ തൂബിന്റെ അടുത്തേക്ക് പോണ്ടാന്ന്. തൂബ ക്രൂവൽ മനുഷ്യനാണുള്ളത്.
തൂബ ക്രൂവലാണെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്.
ക്രൂവലാണ് കൊടുക്കുന്നത്.
ക്രൂവൽ ക്രൂവൽ തൂവ ക്രൂവൽ.
അങ്ങ്
മക്കൊരു മുട്ടായിരുമാ.
ഇല്ല, എന്റെ തിന്നല്ലേ ഇങ്ങി.
ഞാൻ തിന്നില്ല.
തിന്നണ്ട.
എന്റെ മുട്ടായി എന്താക്കി ഇന്നലെ തന്നെ?
എനിക്ക് രണ്ട് ഗാലക്സി കിറ്റ്കാറ്റ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിക്കണ്.
എപ്പോഴെങ്കി തന്നേ?
എന്നോട് ഞാൻ തിന്നോളാൻ പറഞ്ഞില്ലേനോ? അല്ലെ ബെഡ് കൊണ്ടുവച്ചില്ലേനോ?
എനിക്കൊന്താ?
ഉറങ്ങുമ്പോ തരുന്ന നിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതെന്നാ മറിയ ചാമ്പി ഉണ്ടാവും കേട്ടോ.
ഞാൻ
സത്യം പറ, ഇനി എന്റെ പുതിയ ഹെയർ സ്റ്റൈൽ ഒന്ന് കണ്ടൊന്ന് ഇങ്ങോട്ട് നിക്ക്. മമ്മ നല്ലോണം കുടിച്ചൊക്കെ ഇനി പുറത്തേക്ക് ചാടിച്ചു വെച്ചോ. എടുത്ത്
വന്നപ്പോ കാർന്ന് ഇവിടുന്ന് വലിച്ചിട്ട്.
ഞാൻ കാണില്ല.
മോനെ, ഈ ഗ്ലാസ് തട്ടിയാല് മുട്ടായിത്തോലൊന്നായിട്ടുണ്ടായിരുന്നു.
അവക്ക് മടിയാ.
ഞങ്ങളവിടെ ഇട്ടോളി, നിലത്തിട്ടോളി.
അത് ശരി.
ഇമ്മേ.
എനിക്ക് മനസ്സിലായില്ല ഐഡിയ.
AC off ആക്കാന് ദീദിക്ക് ഒന്ന് വന്നാല് എന്റെ കൊതി വിടൂല.
ആ, ഇനി ഒരു കഷ്ണം കടിച്ച് ദീദി അമ്മ ദീദിക്കും കൊടുക്കും.
മഞ്ച് മതിക്ക്, എനിക്ക് മഞ്ച് മതി.
മഞ്ചോ കാണുമല്ലോ ഇട്ടു. ആ മഞ്ച് തന്നെയാണല്ലോ.
ഇമ്മേ, നിങ്ങൾക്ക് എങ്ങനത്തെ ചുരിദാറാ വേണ്ടിയത്?
കോട്ടൺ ചുരിദാറും
ഒരു പാർട്ടി വെയർ ചുരിദാറും
ഒരു സാധാ ചുരിദാറും.
രണ്ട് ചെരുപ്പും.
ഞമ്മൾ എന്തൊക്കെ വാങ്ങാനാ പോ?
രണ്ട് ചെരുപ്പൊന്നും വേണ്ട, ഒരു ചെരുപ്പ് മതി.
നമ്മൾ ഉമ്മക്ക് ചുരിദാർ മാത്രം മതി.
ചുരിദാർ മാത്രം, ചെരുപ്പും ചുരിദാറും.
ചെരുപ്പും.
ചായ ആക്കലാ.
നമ്മൾ ചെരുപ്പും ചുരിദാറും വാങ്ങാനാണ് പോകുന്നത്. ഓക്കെ, ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നമുക്കിനി ചെരുപ്പ് വാങ്ങാനുണ്ട്.
മാമനല്ലേ?
ഇനി ഇന്ന് എടുക്കുന്നില്ല. ആ വേണ്ട, ഓൽക്ക് കോഡ് ഉണ്ടാവും.
നാവൻ തുറന്ന് കുത്തിരിക്കാ. അമ്മിയേ.
തൊള്ള കൂട്ടടി.
അമ്മിയേ.
തൊള്ള കൂട്ടടി.
ചുട്ടേ.
അമ്മിയേ.
ഓക്ക് വണ്ടി ഓടിക്കണം. മാമ വണ്ടി ഓടിച്ചോളെ കൊണ്ട്.
ബാ.
500 രൂപ ഉണ്ടോ നോക്കി ഫൈന്.
ബാ.
ആ ശരിയാ ശരിയാ ശരിയാ. എന്റെ അടുത്ത് 500 രൂപ ഫൈൻ അടിക്കാനുണ്ടോ? ഏ ഉണ്ടോ?
ഓളെ കയ്യിലില്ലേ, ഓളെ മമ്മനെ കൊണ്ട് ഈടാക്കുന്നത്.
ഇല്ലട്ടോ.
അതിനെക്കൊണ്ട് തൽക്കാലം ഓൾ ഇവിടെ തന്നെ നിന്നോട്ടെ.
അമ്മ യാതൊരു ബന്ധവുമില്ല.
സുന്ദരിയേ, സുന്ദരിയേ,
ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരുന്നല്ലേ?
വാ, മാമന്റെ അടുത്ത് വാ. വാ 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 വാ.
വേണ്ട.
മാമനെ നോക്കുന്നുണ്ടോ?
ഇപ്പം വേണ്ട.
ഞാൻ വീട്ടിൽ.
ഓ, ഓൽക്കൊക്കെ ഉണ്ടല്ലോ അസൂയായിട്ടാ.
പൊടി.
മാമൻ വണ്ടിയിൽ വെച്ച് ഓട്ടിച്ചോ.
അമ്മിയേ.
അമ്മേ.
ഷുട്ടാപ്പി.
ചിത്തേ.
നമ്മൾ എങ്ങോട്ടാ അങ്ങക്ക് എടുക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
ചിത്തേ.
ഷോപ്പിന്റെ പേരെന്താ ഉമ്മ?
ചിത്തേ.
നമ്മളങ്ങനെ എന്നെ ബോർഡർ ഒന്നും വെച്ചില്ല.
ഏ?
നമ്മള് ബോർഡർ ഒന്നും വെച്ചില്ല. നമ്മക്ക് ഇതിലെങ്ങനായിട്ട് പോയി ഇങ്ങാണ്ട് ഇവിടുന്നായിട്ട് തുടങ്ങും ഒന്നൊന്നും പറഞ്ഞ്.
അപ്പൊ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി പോണം.
അമ്മേ.
ആ, നിർത്തി നിർത്തി ചോദിച്ചു ചോദിച്ചു പോയത് നമ്മക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു.
അമ്മേ. അമ്മേ. അമ്മേ.
ഉമ്മ, നിങ്ങൾക്ക് അത്ര അതിനകത്ര ഷോപ്പിലൊന്നും കയറേണ്ട ആവശ്യമില്ലല്ലോ. ബല മാതിരി നിങ്ങൾക്ക് ഏതോ ഒന്നോ രണ്ടോ കയറി അങ്ങനെ കിട്ടൂലേ?
ഞങ്ങളൊക്കെ ഇപ്പൊ ഒറ്റ ഒന്ന് കയറി എടുക്കലുണ്ട്. ഇപ്പൊ ഉമ്മക്കാണ് ഒന്ന് രണ്ട് മൂന്നൊക്കെ കയറി മണിക്കൂറുകളോളം സമയം ചെലവഴിക്കണ്ടേ.
എന്നാ ഒന്ന് 2 മണിക്കൂർ
അടിക്കാൻ കൊടുക്കാൻ നിങ്ങളൊരു ചുരിദാർ എടുത്തില്ല അളവിന്, അതവിടെ കൊടുക്കട്ടോ.
അമ്മേ.
വണ്ടി ഓടിക്കി ഷിട്ടേ, വണ്ടി ഓടിക്കി, വണ്ടി ഓടിക്കി ഷിട്ടേ. വണ്ടി ഓടിയാണേ ഓള്. ഒരാള് വണ്ടി ഓടിക്കാണേ. പക്ഷെ വണ്ടി അങ്ങോട്ടാണ് പോകുന്നത്, ഓള് ഇങ്ങോട്ട് തിരിഞ്ഞ ഓടിക്കുന്നത് കണ്ടോ? ആ, ഓടിച്ചോടിച്ച് ഫുള്ള് തേന അയക്കണേ.
അത് പറഞ്ഞ ശരിയാ.
മാമൻ അങ്ങോട്ടാണല്ലോ ഓടിക്കുന്നേ, ഇങ്ങ ഇങ്ങോട്ട് ഓടിക്കുന്നേ. ഏ ഏ ഞമ്മളിപ്പോ ബേക്കോട്ട് പോയി എന്താക്കൂ പഠിച്ചോനെ, എന്താക്കൂ? നമ്മൾ രണ്ടാൾ മാത്രം ഇപ്പൊ ബേക്കോട്ട് പോയല്ലോ.
ഇനി ഇതവിടെ കുത്തിട്ടോ കൈമേല്.
എന്താ അല്ലാ, എന്താക്കൂ അല്ലാ മീ.
അമ്മേ. അടിടിടിടി.
ഇതേതാ രൂപ എനിക്ക്?
ഇല്ല.
അമ്മേ.
എന്തെല്ലാം അറാമാ പെണ്ണിട്ട് അതൊക്കെ ആവശ്യം അറിയാനാക്കലുണ്ട്.
അടിടിടിടി.
അറിയാൻ കണ്ടുകൂടാണ് അറിയുന്നിട്ട് പാവം അന്നേത്താ പറയുന്നത് കേക്കണ്ടീന്ന്.
ആ,
എനിക്ക് ഇന്നോടൊരു ഇഷ്ടമില്ലല്ലോ എന്നല്ലേ ഞാൻ.
അന്നേരം ഇഷ്ടം ഇങ്ങനെ ഒന്ന് നോക്കിയോ, ഇങ്ങനെ ഞാൻ ചെറിയ മാത്രമേ നോക്കല്ലെങ്കിൽ എന്നെ നോക്കുന്നുണ്ടോ
എനിക്ക് എന്താ ഷിട്ടനെ മാത്രം ഇഷ്ടം, അറിയാൻ എന്താ എനിക്ക് ഇഷ്ടമില്ലാത്ത?
ഇതല്ലേ കന്നോന്നേത്തോള് പറഞ്ഞിട്ട്
അവള് വെറുപ്പിക്കുന്നേ കൊണ്ട്
അപ്പൊ ഇഞ്ഞോളെ വെറുപ്പിക്കുന്നതോ?
അവളെ വെറുപ്പിച്ചിട്ട്.
ആ, അത് ശരി.
അപ്പൊ ഏടാണ് നമ്മൾ പോകുന്ന ഒന്ന് സ്ഥലം പറഞ്ഞുതരോ ഉമ്മ?
ഇതൊന്നും അറിയാത്ത ഷിറ്റു. ഇതൊന്നും അറിയണ്ട,
ഒന്ന് പറഞ്ഞു കൊടുക്കി.
നിങ്ങളൊന്ന് സ്ഥലം പറഞ്ഞുതരോ?
ഇതൊന്നും അറിയണ്ട.
പറഞ്ഞ.
ഇവനല്ലേ എല്ലാ ഷോപ്പിലും പോലെ മോനെ ഓനോട് ചോദിച്ചു മോനെ എടുക്കാന്ന് പോണ്ടി എവിടെങ്കിലും എത്തി ഒന്ന് പറഞ്ഞു കൊടുത്തക്കളെ.
സീറ്റ് ബെൽറ്റ് ഇടാൻ നമുക്ക്
ഏതെങ്കിലും ഒരു സ്ഥലം ഒന്ന് പറഞ്ഞുതരോ മക്കളോ?
അമ്മേ. അയിനാ.
ഇതേത് അങ്ങക്കൊന്ന് അടുങ്ങി നിന്നൂടെ മക്കളെ?
വേണ്ട.
ഇത് ഷിട്ട് നോക്കുന്നത് നല്ലോണം ഇവിടെ കുത്തിരിക്കുന്നേ.
ആണോ?
ആ,
വലിയ കാര്യം.
കുറച്ച് ക്ലിയർ ആക്കും.
ഷിട്ട് നോക്കുന്നുണ്ടോ? ഷിട്ടേ എന്തിന്റെ മേറ്റ് വാവ ഒങ്ങിക്കോ വാ. അല്ലോ വാവ ഒങ്ങിച്ചാലിട്ടോ. ഓ ഓ
എനിക്കല്ലോ
മാ മഞ്ഞ എങ്ങനുണ്ട്?
മഞ്ഞ.
ആ
ആ മഞ്ഞ എടുത്തോളൂ.
ചിലപ്പം കുറവായി പോകൂലേ.
അല്ല, മഞ്ഞ തിന്നാലോ.
മഞ്ഞ കളറില്ല, മഞ്ഞ ഉണ്ട്.
ആ, അത് ലൈറ്റ് മഞ്ഞല്ലേ? അത് ഇറക്കല്ല അല്ലേ?
ഇത് ഇറക്കല്ലേ ഉണ്ടോ?
അല്ലെ ബ്ലാക്ക് ആക്കുന്നോ അമ്മ? ഏ? ആ ബ്ലാക്കിലാക്കുന്നോ?
ആ, പക്ഷെ രസല്ല. ആ വേണ്ട. ഇതേതാ മറിയ എനിക്ക് ഇല്ലല്ലോ, ഒക്കെ ആയില്ല.
ഇഷ്ടായില്ല. ഞാനേ വേറെ.
മമ്മ നമുക്കൊരു ഉടുപ്പെടുത്താലേ വീട്ടിൽ നിന്നിടായിരുന്നു.
ഒരു ടീമുണ്ട് ഇതിലൊന്നും പെടാ. അയ്യേ, ഇത് ഇഷ്ടമില്ല.
ഇത് ഇഷ്ടായില്ല.
ഇങ്ങനെ ഇഷ്ടാവാത്ത എടുക്കുന്ന ഇഷ്ടാ.
ഞാൻ ഇഷ്ടാവുന്നത്.
എനിക്ക് ഞാൻ എടുത്തരടി, എനിക്ക് ഞാൻ എടുത്തരാം, എനിക്ക് ഇഷ്ടമായത് ഞാൻ എടുത്തരാം.
ആ അതിനെന്താക്കിച്ചാ? ഈ ഡഷിനെത്ര, ഈ ഡഷിനെത്ര, ഈ ഡഷ് കൊടുക്കുവോ? അങ്ങനെ നമ്മള് ഒരുത്തിയില് കേറി ഇറങ്ങി ഗായ്സ്, ഒന്നും കിട്ടിയില്ല. ഇനി നമുക്ക് അടുത്ത ഞാൻ അപ്പളേ പറഞ്ഞല്ലേ.
അല്ല, ഞമ്മക്ക് ഇവിടെ എന്താ കിട്ടാണ്ടായി പോയി? ഇവിടെ എന്താ സംഭവിച്ചത് അമ്മ?
നമുക്ക് മെറ്റീരിയൽ കിട്ടണം.
എന്തായി എന്തായി? ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ഒരുത്തിന്ന് നമ്മക്ക് കിട്ടല്ലേ ഇപ്പൊന്ന്.
മെറ്റീരിയൽ കുറവാണ്.
യാതി കിട്ടണ്ടേ?
കൂടുതലുള്ളിടത്തൊന്ന് കേറിട്ടോ നിങ്ങള്.
മെറ്റീരിയൽ
മെറ്റീരിയൽ കുറവാന്ന് പറഞ്ഞാൽ ഇനി ഇറങ്ങാൻ നിൽക്കണ്ട. ഇനി ദിവസം മെറ്റീരിയൽ കൂടുതലുള്ളിടത്ത് കയറി.
അവിടെ അഞ്ച് എവിടെ നീ കേറുക?
എനിക്കറിയൂലേ.
അല്ല, വീതി ഇറക്കം വലുപ്പമൊക്കെ ഉള്ള യാതി ഉള്ള സ്ഥലം ഇടാൻ ചാട് പോയി വാങ്ങാം. അല്ലാണ്ട് ഇങ്ങനെ കേറി ഇറങ്ങാൻ പറ്റൂല. ഒരു കിടിയ എന്നാലും എന്തോ ഒന്നാടുന്ന് വാങ്ങണം.
എന്നാ നമുക്ക് കേറി. ആ അങ്ങനാണെങ്കിൽ 5 പീടിന്ന് എന്തെങ്കിലും വാങ്ങി അങ്ങനെ ആക്കാം. നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണമെങ്കിൽ എല്ലാ പീടിന്നും
ആർക്കൊരു കഴിയൂല.
ഈ ചെരുപ്പ് ഇതും എല്ലാം കൂടി കിട്ടുന്ന ഒരു ഒറ്റ സ്ഥലമുണ്ടോ?
ഓഫാക്കാൻ പറയും.
കൈ എപ്പോ നോക്കോ.
നിങ്ങൾക്ക് ഞാൻ വാസോണ്ണന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഇപ്പൊ നിങ്ങളെ കാണുമ്പോ എല്ലാവർക്കും വാസോണ്ണനെ ഓർമ്മ വരും പോലെ. കറക്റ്റ് കറക്റ്റ് വാസോണ്ണന്റെ പെങ്ങളാന്ന് തോന്നും പോലെ നിങ്ങളെ കാണുമ്പോ.
എന്താ? വാസണ്ണന്റെ നീട്ടായിട്ട്.
നമ്മളെ പൊളിച്ച ചോറ് നിന്ന വീഡിയോയില് വാസോണ്ണൻ ക്രൂരത്തിന്റെ ടു ടു ജയിക്കലൊരു വോയിസ് ഇല്ലേ? തോന്നാൻ പറ്റുന്നില്ല നിങ്ങളെ കാണുമ്പോ. ആ ഇപ്പം തന്നെ തോന്നുന്നുണ്ട് മുഖം അങ്ങനെ വെച്ച് വാസോണ്ണന്റെ പെങ്ങള്.
ഇത് ഈ കറുത്ത മക്കളുണ്ട് കണ്ണ് പിന്നെ പൂച്ചക്കണ്ണ, നീലക്കണ്ണ്.
ഓ നീലക്കണ്ണോ അമ്മേ, ആരാ ഐശ്വര്യ റായോ?
അല്ല, എന്തോ ഒരു മറ്റേ എന്തോ ഒരു സർക്കാർ പോലെ അല്ലേ? പേടിയാകുന്നൊരു കണ്ണ്.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കൂ, പേടിയൊന്ന് കണ്ണു നോക്കട്ടെ. ആ ശരിയാട്ടോ, ഉമ്മ പറഞ്ഞ ശരിയാ. ഉമ്പാപ്പ എന്തൊക്കെ നിസ്കരിക്കേ പോയിക്കാട്ട്.
ഞാനിട്ടോ.
പിന്നെ
പിന്നെ പറഞ്ഞിട്ടല്ലേ ഫുട്ബോൾ വാങ്ങാൻ ഫുട്ബോൾ.
മോളെ, ഇങ്ങനെ വേണ്ട കല്യാണം.
അവള് ബട്ടർ ബണ്ണ് വാങ്ങാൻ പോവാണ്. ഓളെ മമ്മ ഏൽപ്പിച്ച ഓളൊരു ബട്ടർ ബണ്ണ് വാങ്ങി വരാന്.
ഒരെണ്ണല്ലേ? ഒരു ബട്ടർമാൻ.
പാർസലാണോന്ന്? അല്ല.
മാറിക്കോട്ടെ. Mission complete. ഇനി ഇത്രയൊക്കെ വളർന്നോ? ഏ?
ഇഷ്ടായി.
എന്നാ മുളകും.
വേണ്ടേ?
ഐഷ, ഞാൻ കൂടി തരണോ തിന്നാന്?
എനിക്കും വേണ്ട.
എന്നോട് ഞാൻ ചോദിക്കണ്ടില്ല എനിക്കറിയാം. ഞങ്ങൾക്കുള്ളത് വന്നില്ല. ഉമ്മക്ക് ഷവർമാണോ?
എനിക്ക് ചായ കടി മതി.
എന്താ അടിയാണ്ടി?
അവിടെ ഏതൊക്കെ ഉള്ളേ?
അവിടെ ഉന്നക്കായി, പപ്സ്.
പപ്സ് കഴിക്കാൻ പോവാ.
പോയി. ഉമ്മ പൊരിച്ചോത്തിരും പഴംപൊരും, ഞാൻ കോഫിയും ഉന്നക്കായി. ഇതേതമ്മ വേസ്റ്റ് കോമ്പിനേഷൻ, പൊരിച്ചോത്തിരും ടൊമാറ്റോ സോസും. മനസ്സിലായോ? ഓ, നിങ്ങളെ മറ്റേ ഫുഡ് ബ്ലോഗിനുണ്ടോ? കൈനാ ഇനി കൈനോ? അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് പോവുകയാണ് ഗായ്സ്. ചുട്ടേ, എനിക്കൊന്നുണ്ടോ?
എനിക്ക് അവിടെ എത്തൂല, അവിടെ വെക്ക്.
എനിക്ക് ദീദിക്കുണ്ടോ?
ഞാൻ നിക്ക് നിക്ക്.
ആക്കറ ആക്കറ.
കാശ് കൊടുത്തെടുക്ക്. പൈസ കൊണ്ടെടുക്ക്.
ഞാനൊരു കമന്റ് കണ്ടാട്ടോ ബിഞ്ചോ, പ്രാങ്ക് ആക്കുന്നത് കാണാൻ കാത്തിരിക്കുന്നു.
ഉമ്മനെ.
ആ.
ഓ.
ഇന്ത്യയിൽ സത്യം പറയാ, ഞാൻ നെറ്റോ.
നിങ്ങളെന്താ പ്രാങ്ക് ആക്കണ്ടേന്ന് പറഞ്ഞാ അതും ചെയ്യാം.
എനിക്കെന്നെ ഓർമ്മയില്ല. ഞാൻ ആ കമന്റ് ചോദിച്ചാ കണ്ടല്ലേ.
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടിലെത്തി.
ഉമ്മി ബാ, ഉമ്മി ബാ.
ഇത് രസമുണ്ടല്ലോ. ഉമ്മ അങ്ങനത്തെ ലൈറ്റ് ആയിട്ട് എടുത്തോളി.
ഇത് പൊങ്ങി നിൽക്കുന്നുണ്ടോ?
ഞാൻ ലൈറ്റ് ഇതൊക്കെ എത്ര കളർ വേണ്ടമ്മ?
ഞാനായി പിന്നെ കുറച്ച്.
അത് തെങ്ങമ്മ കയറുമ്പോലെ കയറുന്നതമ്മ. ചിട്ട, എനിക്കെന്താ വേണ്ടിയേ? എന്നാ എനിക്ക് ചുരിദാർ വേണോ?
ഇത് രസമുണ്ടോ ഷിട്ട? രസമുണ്ടത്. എന്തോ നോക്കുന്നുണ്ടോ ഓള്, തൊട്ട് തടവി തൊട്ട് തലോടി നോക്കുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടുന്ന് തോന്നുന്നു. മറിയക്ക് ഈ പ്രിങ്കിൾസ് മറിയാൻ ഇഷ്ടമുള്ള ആരോ ഒന്ന് കൊടുത്താട്ടോ. ഒരു താത്ത അല്ലേ? നിങ്ങളോട് thanks പറഞ്ഞോ? ഇല്ല. എന്നാ thanks പറ, thanks പറ. ഇതില് പറഞ്ഞോ? ഒരു കാണുകയാണെങ്കിൽ കാണുമ്പോ കണ്ടോട്ടെ. ഇത് മറിയ സെലക്ട് ചെയ്താട്ടോ. ഞാൻ അപ്പളേ പറഞ്ഞില്ല, എന്റെ അത്ര സെലക്ഷൻ ഇവിടെ ആർക്കും ഇല്ലാന്ന്. എന്നോടൊന്ന് കാണിച്ചു തരാൻ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഉമ്മ എടുത്തേക്കാട്ടിലും ഇതിനെക്കാട്ടിലും രസം ഇതാ. എനിക്കിങ്ങനെ എങ്ങനെ സെലക്ഷൻ ആയത്?
ആ രസമുണ്ട്. ആ എടുത്തോളി, എടുത്തോളി, എടുത്തോളി. നല്ല രസമുണ്ട്. അങ്ങനെ ചെയ്ത അതിന്റെ കളർ നിങ്ങൾക്ക് ഉണ്ടോ? അല്ല, നല്ല രസമുണ്ട്, സീരിയസ് ആയിട്ട്. ആ.
ആ ഒക്കെ കളിയെല്ലാം ഇഷ്ടപ്പെട്ടു.
ഇത് കൊടുത്തോ.
സെറ്റ്.
ഓക്കെ.
ഇതാ, ഇത് മെറ്റീരിയലാ.
ഇതെപ്പോഴേലും തീരുവോ?
അങ്ങനെ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്ത് ഗായ്സ്. സമയം രാത്രിയായി. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും 1 മണിയോ?
1 മണിയായി.
പോയി.
12 മണിയായി.
പോവാടി.
12 മണിയായി.
ഉമ്മച്ചിക്ക് തെരഞ്ഞ് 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 രാത്രിയായില്ലേ?
7 മണി ഗായ്സ്. ഞാനൊരു കടി അടിക്കട്ടെ.
മൺഡേ ഒന്നാണ്.
ഒന്നാണ് കിട്ടും. എന്റെ ഇവിടെ എന്ത് ചെയ്താ? അതൊക്കെ ലിപ്സ്റ്റിക്കാ. അപ്പൊ ഓക്കെ, ബൈ.
Bye.
Dress പരിപാടി കഴിഞ്ഞു. അപ്പൊ okay, bye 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 bye.
Bye. Bye.
ഇങ്ങോട്ട് തിരിഞ്ഞ് പറ ബൈ. അപ്പൊ okay, bye.
Bye. Bye.
Okay, bye guys.